Hello friends, welcome back to GAYAMI Leisure Time. 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ പലഹാരമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. കുട്ടീസൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്കുണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഫുഡാണ് കേട്ടോ. ആവിയിൽ വേവിച്ച നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു കടായി എടുക്കാം. അതിലേക്ക് 1.75 കപ്പ് വെള്ളമാണ് നമ്മളിവിടെ എടുക്കുന്നത് കേട്ടോ. അരിപ്പൊടി നമ്മളിവിടെ പുട്ടുപൊടിയാണ് എടുക്കുന്നത്. പുട്ടുപൊടി 1 കപ്പാണ് എടുക്കുന്നത്. ഇപ്പം ഞാനൊരു ഗ്ലാസ് അളവിൽ പറഞ്ഞാൽ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് 1.75 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു ബീട്രൂട്ടിൻ്റെ പകുതി ജ്യൂസ് ആക്കിയതാണ് കേട്ടോ. അതൊരു 1/4 കപ്പ് കൂടെ ഉണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്കിപ്പോൾ ഒരു 2 കപ്പോളം വെള്ളമുണ്ട് കേട്ടോ, ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കൂടെ കൂട്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു അത് തിളയ്ക്കുന്ന സമയത്തേക്ക് നമുക്ക് 1/2 കപ്പ് നാളികേരം ചിരകിയതും 1 ടീസ്പൂൺ നല്ല ജീരകവും കൂടെ നന്നായിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ട് വരിക. നന്നായിട്ട് അങ്ങ് അരഞ്ഞു പോകരുത്, ഒതുക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെള്ളം നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നല്ലോ, അത് ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ഇതിലേക്ക് നാളികേരം ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. തിളച്ച് വരുന്നതിന് മുന്നേ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. കാര്യം ഈ നാളികേരവും ജീരകവും ഒക്കെ ഈ ഒരു വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങണം. അപ്പോൾ ഇത് തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ നമുക്കൊന്ന് ചൂടായി, വെള്ളം ചൂടായി വരുമ്പോൾ തന്നെ ഇത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് അങ്ങ് തിളപ്പിക്കുക കേട്ടോ. നല്ല വെട്ടി തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ ഇപ്പോൾ. ഇത് നന്നായിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. നമ്മൾ 1 ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. പുട്ടുപൊടി ഏതിൻ്റെ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കാം കേട്ടോ. തീരെ കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് പുട്ടുപൊടി ചേർത്ത് കൊടുക്കുക. എപ്പോഴും ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ടിങ്ങനെ തുടരെ ഇങ്ങനെ ഇളക്കുക കേട്ടോ. ഇതേപോലെ തുടരെ ഇളക്കുക. ഈ വെള്ളത്തിൻ്റെയൊക്കെ അളവ് ചില പുട്ടുപൊടിയുടെയൊക്കെ അനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടായിരിക്കും. അഥവാ നിങ്ങൾക്ക് വെള്ളം കുറവായിട്ട് തോന്നിയാൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഇളക്കുക കേട്ടോ. നന്നായിട്ടിങ്ങനെ ഇളക്കി ആ ഒരു മാവിൽ ഇതെല്ലാം പിടിക്കണം. അതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഇട്ട് മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ ഇതേപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇതിപ്പം നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് ആ ഒരു മാവൊക്കെ ഒന്ന് വേവാനായിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ബീട്രൂട്ട് ചേർക്കുന്നത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ബീട്രൂട്ട് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതൊരു ലൈറ്റ് കളറേ വരുന്നുള്ളൂ, അതിൻ്റെ ടേസ്റ്റൊന്നും ഇറങ്ങുകയില്ല കേട്ടോ. ചിലർ വിചാരിക്കും ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇറങ്ങുമല്ലോ, അങ്ങനൊന്നും ഇറങ്ങുകയില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം ചെറു ചൂടോടുകൂടി തന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കാം കേട്ടോ. അധികം അങ്ങ് തണുത്ത് പോകരുത്, ചെറിയ ചൂടോടുകൂടി തന്നെ ഉരുട്ടിയെടുക്കണം. എന്നാലേ നമുക്കിത് കറക്റ്റായിട്ട് ഉരുളകളാക്കി എടുക്കാൻ പറ്റൂ. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതേപോലെ ഉരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ റൗണ്ട് ഷേപ്പിൽ കുഞ്ഞ് നമുക്കിഷ്ടമുള്ള വലിപ്പത്തിനനുസരിച്ചിട്ട് ഇതേപോലെ ഉരുളകളാക്കി എടുക്കാം.
അപ്പോൾ നമ്മളിതിൽ നെയ്യൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിലൊരു 13 ബോൾസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിൽ അതിൽ കൂടുതൽ കിട്ടും. ഇനി നമ്മൾ ഒരു അപ്പച്ചമ്പെടുക്കുക, അതിലേക്ക് വാഴയില വെക്കുക കേട്ടോ. വാഴയില വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിനകത്തിരുന്ന് ഇതിൻ്റെ ആവി കൊണ്ട് ഇത് വേവുമ്പോൾ ഒരു പ്രത്യേക മണമാണ് ഈ പലഹാരത്തിന്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതെല്ലാം പറക്കി വെക്കുകയാണ്. അപ്പോൾ ഇപ്പം ഫ്ലെയിം നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ്, കാര്യം മാവ് ഓൾറെഡി നമ്മൾ ഒന്ന് വെന്തതാണല്ലോ, ചൂടുവെള്ളത്തിലിട്ട് കുഴച്ചാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. 10 മിനിറ്റ് ശേഷം ഇത് തുറക്കുമ്പോഴുണ്ടല്ലോ എന്തൊരു മണമാണെന്നറിയോ. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് നാളികേരം ചിരകിയതുണ്ടെങ്കിൽ ചേർക്കാം, ഓപ്ഷനിലാണ്. പക്ഷേ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്കിങ്ങനെ കഴിച്ചാൽ മതി. കുട്ടികൾക്കൊക്കെ ഇച്ചിരി മധുരം കൂടെ വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ കുറച്ച് അവർക്ക് പഞ്ചസാരയും കൂടെ വിതറി കൊടുക്കാം, അല്ലെങ്കിൽ പഞ്ചസാര മുക്കി കഴിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും കഴിക്കാം. പണ്ട് കാലത്തൊക്കെ വീടുകളിലൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയിരുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മറ്റൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റുകയാണ്. ആ ഒരു വാഴയിലോട് തന്നെ ഇരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വാടി ആ ഒരു മണമൊക്കെ നന്നായിട്ടിങ്ങനെ വരും. അപ്പോൾ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്, ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ എണ്ണയോ ഒന്നും ചേർക്കുന്നില്ല, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. ഈവൻ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇതുണ്ടാക്കി കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ബീട്രൂട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു ലൈറ്റ് ഷെയ്ഡിലേ കളറുള്ളൂ കേട്ടോ. അകത്താണ് ഒരു ലൈറ്റ് റോസ് കളർ പോലെ നമുക്ക് തോന്നുന്നത്. കൂടുതൽ ബീട്രൂട്ടിൻ്റെ അത് ചേർക്കാത്തതാണ് കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് കുട്ടികൾക്ക് ഇതേപോലെ പഞ്ചസാര ഇങ്ങനെ വിതറി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയും കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം.